രാജ്യത്തെ പുതിയ UGC ബില്ലിനെ ചുറ്റിപ്പറ്റി നടക്കുന്ന ചൂടേറിയ ചർച്ചകൾ കേവലം ഒരു വിദ്യാഭ്യാസ നയപരിഷ്കരണത്തിലുപരി ഇന്ത്യയിലെ സാമൂഹ്യ അധികാര ബന്ധങ്ങളുടെ തുറന്ന വെളിപ്പെടുത്തലായി മാറുകയാണ്. ക്യാമ്പസുകളിൽ ദളിതർക്കും ആദിവാസികൾക്കും മാത്രമല്ല പിന്നോക്ക ഹിന്ദുക്കൾക്കുൾപ്പെടെ പരിരക്ഷ ഉറപ്പാക്കുന്ന വ്യവസ്ഥകളാണ് ഉത്തരേന്ത്യയിലെ സവർണ ലോബിയെ ഏറ്റവും കൂടുതൽ അസ്വസ്ഥമാക്കുന്നത്. ഗുണനിലവാരം, മെറിറ്റ്, സ്വയംഭരണം തുടങ്ങിയ വാക്കുകൾ അത് മുന്നോട്ട് വെച്ചാണ് അവർ ബില്ലിനെ എതിർക്കുന്നത്. എന്നാൽ യഥാർത്ഥ ഭയം അധികാരം കൈവിട്ടു പോകുമോ എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ ഒരു സത്യം ഓർക്കേണ്ടതുണ്ട്. ദളിത് ആദിവാസി വിദ്യാർത്ഥികൾക്ക് നിയമപരമായ പരിരക്ഷകൾ നിലവിലുണ്ടായിട്ടും ഈ രാജ്യത്ത് രോഹിത് വെമുലമാർ സൃഷ്ടിക്കപ്പെടുന്നുവെന്നത് നമ്മുടെ ക്യാമ്പസുകളിലെ ജാതി വ്യവസ്ഥ എത്ര ആഴത്തിലുള്ളതാണ് എന്നതിൻ്റെ തെളിവാണ്. അതിനാൽ ഇതൊക്കെയായി എന്ന് ആശ്വസിക്കുവാനുള്ള ഘട്ടമല്ല ഇത്. കൂടുതൽ പരിഷ്കാരങ്ങളും അതുപോലെ തന്നെ കൂടുതൽ സമത്വവും കൂടുതൽ സംരക്ഷണവുമാണ് ഇന്ത്യൻ ക്യാമ്പസുകൾക്ക് ഇന്ന് ആവശ്യം. അതാണ് ഈ ബില്ല്. എല്ലാ വിമർശനങ്ങൾക്കിടയിലും മുന്നോട്ട് വെക്കുന്ന അടിസ്ഥാന രാഷ്ട്രീയം ഇതാണ്. ഈ വിഷയത്തിൻ്റെ രാഷ്ട്രീയ പശ്ചാത്തലത്തിലേക്ക് കടക്കുമ്പോൾ ഇതിൻ്റെ യഥാർത്ഥ പ്രേരക ശക്തി എന്ന് പറയുന്നത് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയാണ് എന്നുള്ള സത്യം അത് മറച്ചു വെക്കുവാനും സാധിക്കുകയില്ല. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭരണഘടനാ സംരക്ഷണം ഒരു നിർണായക വിഷയമായി ഉയർന്നപ്പോൾ ഒരു വിഭാഗം ദളിതരും പിന്നോക്ക വിഭാഗങ്ങളും കോൺഗ്രസിനും അതുപോലെ തന്നെ ഇന്ത്യ സഖ്യത്തിനും അനുകൂലമായി ചലിച്ചത് നാം കണ്ടതാണ്. അതൊരു ആകസ്മിക രാഷ്ട്രീയ തിരിവായിരുന്നില്ല. വർഷങ്ങളായി രാഹുൽ ഗാന്ധി നടത്തി വന്ന ആശയപരമായ ഇടപെടലുകളുടെ ഫലമായിരുന്നു അത്. ജാതി സെൻസസിനായുള്ള രാഹുലിൻ്റെ നിരന്തരമായ ആവശ്യം, സാമൂഹ്യ നീതിയെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ തുറന്ന പ്രസംഗങ്ങൾ, ഇവയാണ് BJPയെ ഏറ്റവും കൂടുതൽ അലോസരപ്പെടുത്തിയത്. കാരണം പിന്നോക്ക ഹിന്ദു വോട്ട് ബാങ്ക് എന്ന അവരുടെ രാഷ്ട്രീയ തൂണാണ് ഇതിലൂടെ ചലിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ജാതി സെൻസസ് എന്ന ആശയം അത് BJPക്ക് ഒടുവിൽ അവർക്ക് തന്നെ ഉച്ചരിക്കേണ്ടി വന്നത്. എന്നാൽ അത് ഒരു ആശയപരമായ അംഗീകാരമല്ല, രാഹുൽ ഗാന്ധി സൃഷ്ടിച്ച രാഷ്ട്രീയ സമ്മർദ്ദത്തിൻ്റെ ഫലമായാണ് ഇത് പ്രതിരോധ നീക്കമായി BJP ഉയർത്തിയത്. ഇന്ന് കേന്ദ്ര സർക്കാർ പിന്നോക്ക ഹിന്ദുക്കളെ പ്രീണിപ്പിക്കുവാൻ ഇടയ്ക്കിടെ പുറപ്പെടുവിക്കുന്ന ഇത്തരം പൊടിക്കൈകളെല്ലാം യഥാർത്ഥത്തിൽ ഒരു വലിയ ഭയത്തിൻ്റെ പ്രതിഫലനമാണ്. സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ജയിക്കാമെങ്കിലും 2029 സാമൂഹ്യനീതി കേന്ദ്ര രാഷ്ട്രീയ വിഷയമായാൽ തങ്ങൾ പരാജയപ്പെടുമെന്ന് BJPക്ക് വ്യക്തമായി മനസ്സിലാവുന്നുണ്ട്. മുന്നോക്ക ഹിന്ദുക്കൾ രാജ്യത്തെ ജനസംഖ്യയിൽ ഏതാണ്ട് 15% മാത്രമാണ്.
അവരിൽ വലിയൊരു വിഭാഗം എന്ത് സംഭവിച്ചാലും അത് BJPക്കൊപ്പം അവർ അടിയുറച്ചു നിൽക്കും, BJPക്ക് വോട്ട് ചെയ്യുമെന്നും അവർക്ക് കൃത്യമായി അറിയാം. അതിനാൽ ഏകദേശം 40% വരുന്ന പിന്നോക്ക ഹിന്ദുക്കളുടെ പിന്തുണ അത് നിലനിർത്തുക എന്നതാണ് അവരുടെ രാഷ്ട്രീയ ജീവൻ. എന്തായാലും രാജ്യം മോദി ഭരിച്ചാലും രാഹുൽ ഗാന്ധിയുടെ ആശയങ്ങൾ അത് ഓരോന്നായി നടപ്പിലാക്കേണ്ടി വരിക തന്നെ ചെയ്യുകയാണ്. ജാതി സെൻസസ് മുതൽ ക്യാമ്പസുകളിലെ സാമൂഹ്യ നീതി വരെ അധികാരത്തിൽ ഇല്ലാതെയും അജണ്ട നിശ്ചയിക്കുന്ന ഒരു നേതാവായി രാഹുൽ ഗാന്ധി ഇപ്പോൾ മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ 4-5 വർഷക്കാലമായി അദ്ദേഹം ക്രമേണ ക്രമേണ സൃഷ്ടിച്ചു വരുന്ന ഈ ഒരു സാമൂഹ്യ പരിവർത്തനമാണ് ഇന്ത്യയുടെ ഭാവി രാഷ്ട്രീയം ഏത് ദിശയിലേക്കാണ് പോകുന്നത് എന്നതിൻ്റെ വ്യക്തമായ സൂചന.